TOP 7 at 7, ഒരു വാർത്താപ്പകൽ അരമണിക്കൂറിൽ. മഹാരാഷ്ട്ര മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കാവിത്തരംഗം. ആകെയുള്ള 29 മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ 23ഇടത്തും ബിജെപി നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം അധികാരത്തിലേക്ക്. വാശിയേറിയ പോരാട്ടം നടന്ന ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ശിവസേനയെ തറപറ്റിച്ചായിരുന്നു ബിജെപി സഖ്യം വിജയം സ്വന്തമാക്കിയത്.
മുംബൈ, നവി മുംബൈ, നാഗ്പൂർ, പൂനെ, താനെ, നാസിക്, പിംപ്രി ചിഞ്ചുവാഡ്, പൻവേൽ, കല്യാൺ ഡോംബിവാലി, സംഭാജി നഗർ എന്നിങ്ങനെ എണ്ണം പറഞ്ഞ 23 മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ ദേശീയതയുടെ തേരോട്ടം. താക്കറെ കുടുംബം ഒന്നിച്ചിറങ്ങി ബിജെപിയെ വെല്ലുവിളിച്ച ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിലും കാവി കൊടുങ്കാറ്റ് വീശി. ശിവസേനയുടെ 28 വർഷത്തെ സമഗ്രാധിപത്യം പൊളിച്ച് കേവല ഭൂരിപക്ഷവും കടന്ന വിജയമാണ് മഹായുതി സഖ്യം നേടിയത്.
भारत के सांस्कृतिक गौरव और आर्थिक समृद्धि दोनों के लिए विकास की इस नई इबारत को जो हम प्रधानमंत्री श्री नरेंद्र मोदी जी के रूप में लिख रहे हैं, उसको उसके ऊपर महाराष्ट्र की जनता ने मोहर लगाई है।
ആകെയുള്ള 2869 വാർഡുകളിൽ ബിജെപി 1500-നടുത്ത് സീറ്റുകൾ നേടി. ശിവസേന ഷിൻഡെ വിഭാഗം 400-നടുത്ത് സീറ്റുകളുമായി രണ്ടാമതെത്തി. കോൺഗ്രസ് 300-നടുത്തും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം 200-ഓളം സീറ്റുകളും നേടി. NCP Ajit Pawar വിഭാഗവും ശരത് പവാർ വിഭാഗവും ഒരുമിച്ചിറങ്ങിയിട്ടും കാര്യമായ പ്രകടനം കാഴ്ചവെക്കാനായില്ല. അസദുദ്ദീൻ ഉവൈസിയുടെ AIMIM ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചപ്പോൾ രാജ് താക്കറെയുടെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന ദയനീയ പ്രകടനമാണ് നടത്തിയത്. അതേസമയം പതിവ് പോലെ വോട്ട് ചോരി ആരോപണവുമായി പ്രതിപക്ഷ ക്യാമ്പ് സജീവമായിട്ടുണ്ട്. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.
ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ UDF ഭരണസമിതിക്ക് കുരുക്ക്. വാജിവാഹനം ഉൾപ്പെടെ തന്ത്രിക്ക് അവകാശപ്പെട്ടതല്ലെന്ന ദേവസ്വം ഉത്തരവ് ലംഘിച്ച് ഭരണസമിതി. 2012-ലെ ബോർഡ് കമ്മീഷണറുടെ ഉത്തരവാണ് ലംഘിച്ചിരിക്കുന്നത്. പുതിയവ സ്ഥാപിക്കുമ്പോൾ പഴയ വസ്തുക്കൾ പൊതുസ്വത്തായി സൂക്ഷിക്കണമെന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്.
തന്ത്രിക്ക് ചട്ടവിരുദ്ധമായി വാജി വാഹനം കൈമാറിയതിൽ UDF സർക്കാർ നിയമിച്ച മുൻ ദേവസ്വം ബോർഡിന് കുരുക്കാവുകയാണ്. 2017-ൽ വാജി വാഹനം നൽകിയത് പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായ ബോർഡാണ്. വാജി വാഹനം തന്ത്രിക്ക് അവകാശപ്പെട്ടതല്ലെന്ന ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവ് നിലനിൽക്കെയാണ് കൈമാറ്റം നടന്നത്.
2012-ൽ പുറത്തിറങ്ങിയ ഈ ഉത്തരവാണ് ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. പുതിയവ സ്ഥാപിക്കുമ്പോൾ പഴയ വസ്തുക്കൾ പൊതുസ്വത്തായി സൂക്ഷിക്കണമെന്നാണ് ബോർഡിന്റെ തീരുമാനം. പ്രയാർ ഗോപാലകൃഷ്ണൻ ചെയർമാനായ ബോർഡിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ ഉൾപ്പെടെ അംഗങ്ങളായിരുന്നു. 2017-ൽ ശബരിമലയിലെ കൊടിമരം മാറിയ സമയത്താണ് തന്ത്രി വാജി വാഹനം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. സ്വർണ്ണക്കവർച്ചാ വിവാദം ഉയർന്ന സമയത്ത് വാജി വാഹനം തന്റെ പക്കലുണ്ടെന്ന് തന്ത്രി സമ്മതിക്കുകയും ചെയ്തിരുന്നു. കേസിൽ തന്ത്രി അറസ്റ്റിലായതിനു പിന്നാലെയാണ് ചെങ്ങന്നൂരിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വാജി വാഹനം SIT സംഘം കണ്ടെത്തിയത്. അതേസമയം 2012-ൽ ഇത് ഉത്തരവായി മാത്രമല്ല, ഇതിന്റെ സർക്കുലർ എല്ലാ ഓഫീസുകളിലും എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ശബരിമലയ്ക്ക് മാത്രം ബാധകമല്ല, തിരുവിതാംകൂർ ബോർഡിലെ എല്ലാ ക്ഷേത്രങ്ങൾക്കും ബാധകമാണ് ഈ ഉത്തരവ്. ക്ഷേത്രങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കൾ മാറ്റിവെക്കുമ്പോൾ അത് പുറത്തേക്ക് കൊണ്ടുപോകാനാകില്ലെന്നും പൊതുസ്വത്തായി കാണണമെന്നുമാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ജനം, തിരുവനന്തപുരം.
2024-ലെ JC Daniel പുരസ്കാരം നടി ശാരദയ്ക്ക്. മലയാള ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനകൾക്കാണ് പുരസ്കാരം. 5 ലക്ഷം രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഈ മാസം 25-ന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരം സമ്മാനിക്കും. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, 2024-ലെ JC Daniel പുരസ്കാരമാണ് ശാരദയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ കൂടി.
ആണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. 2024-ലെ JC Daniel പുരസ്കാരമാണ് ചലച്ചിത്ര നടി ശാരദയ്ക്ക് സമ്മാനിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുന്ന ചലച്ചിത്ര മേഖലയിലെ സംഭാവനകളുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് JC Daniel പുരസ്കാരം. 5 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഈ പുരസ്കാരം എന്ന് പറയുന്നത്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനകൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. ഈ വരുന്ന 25-ാം തീയതി, ജനുവരി 25-ാം തീയതി തിരുവനന്തപുരത്ത് നിശാഗന്ധിയിൽ നടക്കുന്ന ഹാളിൽ നടക്കുന്ന പരിപാടിയിലാണ് ഇത്തരത്തിൽ ഈ പുരസ്കാരം സമ്മാനിക്കുന്നത്, ശാരദയ്ക്ക് സമ്മാനിക്കുന്നത്. ശാരദ പഴയകാല ചലച്ചിത്ര നടിയാണ്. ശാരദ നിരവധി ചിത്രങ്ങൾ, 100-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങളെല്ലാം നേടിയ ചലച്ചിത്ര നടിയാണ് ശാരദ. ശാരദയുടെ ഈ കാലയളവിലുണ്ടായിരുന്ന ചലച്ചിത്ര മേഖലയിലുമായി ബന്ധപ്പെട്ട സമഗ്ര സംഭാവനകൾ, ആ സംഭാവനകളെല്ലാം നോക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ പുരസ്കാരം അത് സമ്മാനിക്കുന്നത്. എന്തായാലും 25-ാം തീയതി, മാസം 25-ാം തീയതിയാണ് പുരസ്കാര സമർപ്പണം നടക്കുന്നത്. ശ്രേഷ്ഠ സംവിധായകനും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി, നടി ഉർവശി, തന്നെ ഉള്ള നിരവധി ഒരു പാനലാണ് ഇത്തരത്തിൽ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ശരി,
ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ്. സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് JC Daniel പുരസ്കാരം. KP.
Yes, Prashant ശങ്കരമംഗലത്താണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.
ലൈംഗിക അതിക്രമ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയിൽ വിധി നാളെ. ഹർജിയിൽ വാദം പൂർത്തിയായി. രാഹുലിന്റെ 2 ഫോണുകൾ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കി. അതേസമയം രാഹുൽ കേസിൽ അതിജീവിതയെ അപമാനിച്ച മഹിളാ കോൺഗ്രസ് നേതാവ് രഞ്ജിത പുളിക്കലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
രാഹുലിനെതിരെ തെളിവുകൾ നിരത്തിയായിരുന്നു പ്രോസിക്യൂഷൻ വാദം. അതേസമയം പ്രതി ജനപ്രതിനിധിയാണെന്നും ജാമ്യം നൽകിയാൽ നാടുവിടില്ലെന്നും പ്രതിഭാഗം വാദിച്ചു. അറസ്റ്റ് ചട്ടം ലംഘിച്ചുകൊണ്ടായിരുന്നുവെന്നും രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. രാഹുലിന്റെ 2 ഫോണുകൾ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചു. അടച്ചിട്ട കോടതിയിലായിരുന്നു നടപടികൾ. ജാമ്യഹർജിയിൽ തിരുവല്ല ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നാളെ വിധി പറയും. ജാമ്യാപേക്ഷയിൽ വിധി പ്രതികൂലമായാൽ ജില്ലാ കോടതിയിൽ ഉടൻ തന്നെ അപ്പീൽ പോകാനാണ് പ്രതിഭാഗം തീരുമാനം. റിമാൻഡിലായ രാഹുൽ നിലവിൽ മാവേലിക്കര സബ് ജയിലിലാണ്. അതേസമയം രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ മഹിളാ കോൺഗ്രസ് നേതാവ് രജിത പുളിക്കലിനെ പത്തനംതിട്ട സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നാമത്തെ പരാതിക്കാരിയെ അധിക്ഷേപിച്ച കേസിൽ ജാമ്യത്തിലായിരുന്ന രജിത ഒളിവിൽ പോയിരുന്നു. പിന്നീടും ഇവർ സമൂഹമാധ്യമങ്ങളിലൂടെ അതിജീവിതയുടെ സ്വകാര്യ വിവരങ്ങൾ പരസ്യപ്പെടുത്തുകയും അധിക്ഷേപിക്കുകയും ചെയ്തു. കോട്ടയത്തെ ബന്ധുവീട്ടിൽ നിന്നാണ് രജിതയെ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജനം, പത്തനംതിട്ട.
ബിജെപിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ ഈ മാസം 20-ന് പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറക്കി. ജനുവരി 19-ന് മുൻപ് നോമിനേഷൻ സമർപ്പിക്കണം. ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന നിതിൻ നബീനാണ് ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ സാധ്യത.
ഭാരതീയ ജനതാ പാർട്ടിയുടെ പുതിയ ദേശീയ പ്രസിഡന്റിനെ ജനുവരി 20-ന് പ്രഖ്യാപിക്കും. റിട്ടേണിംഗ് ഓഫീസറുടെ ചുമതലയുള്ള രാജ്യസഭാംഗം ഡോക്ടർ കെ ലക്ഷ്മൺ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം പുറത്തിറക്കി. ഈ മാസം 19-ന് മുൻപ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നവർക്ക് നാമനിർദ്ദേശ പത്രിക നൽകാം. 20-നാണ് തെരഞ്ഞെടുപ്പ്. അന്നു തന്നെ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കും. നിലവിൽ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ചുമതല വഹിക്കുന്ന നിതിൻ നബീൻ നാമനിർദ്ദേശം നൽകുമെന്നാണ് റിപ്പോർട്ട്. മറ്റു നേതാക്കളാരും നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടില്ലെങ്കിൽ അദ്ദേഹത്തെ എതിരില്ലാതെ തെരഞ്ഞെടുക്കും. ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ വോട്ടെടുപ്പ് നടക്കും. ബീഹാറിൽ നിന്ന് 5 തവണ MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട നിതിൻ നബീനെ 2025 ഡിസംബറിലാണ് ദേശീയ വർക്കിംഗ് പ്രസിഡന്റാക്കിയത്. നിലവിലെ ദേശീയ അധ്യക്ഷൻ JP Nadda 2020 ജനുവരിയിലായിരുന്നു അമിത്ഷായിൽ നിന്നും ചുമതല ഏറ്റെടുത്തത്. ജനം, ഡൽഹി.
ഔദ്യോഗിക വസതിയിൽ നിന്നും പണം കണ്ടെത്തിയ കേസിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്ക് തിരിച്ചടി. അന്വേഷണ സമിതി രൂപീകരിച്ചതിനെ ചോദ്യം ചെയ്തുള്ള ഹർജി സുപ്രീം കോടതി തള്ളി. യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാനുള്ള നടപടിയുടെ ഭാഗമായാണ് ലോക്സഭാ സ്പീക്കർ അന്വേഷണ സമിതി രൂപീകരിച്ചത്.
ഔദ്യോഗിക വസതിയിൽ നിന്നും അനധികൃതമായി പണം കണ്ടെത്തിയ സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ഇംപീച്ച് ചെയ്യാനുള്ള നടപടികളുടെ ഭാഗമായി ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ സമിതി രൂപീകരിച്ചതിനെ ചോദ്യം ചെയ്ത് യശ്വന്ത് വർമ്മ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളി. ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. യശ്വന്ത് വർമ്മയ്ക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഓഗസ്റ്റ് 12-നാണ് മൂന്നംഗ അന്വേഷണ സമിതിയെ രൂപീകരിക്കാൻ ലോക്സഭാ സ്പീക്കർ ഉത്തരവിറക്കിയത്. സുപ്രീം കോടതി ജഡ്ജ് ജസ്റ്റിസ് അരവിന്ദ് കുമാർ, മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മനീന്ദ്ര മോഹൻ ശ്രീവാസ്തവ, മുതിർന്ന അഭിഭാഷകൻ വി വസുദേവാചാര്യ എന്നിവരടങ്ങുന്നതാണ് സമിതി. സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലായിരിക്കും യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള തുടർ നടപടികൾ. ഈ അന്വേഷണത്തെ ചോദ്യം ചെയ്തുള്ള ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയത്. 2025 മാർച്ചിൽ യശ്വന്ത് വർമ്മയുടെ വസതിയിലെ തീപിടുത്തത്തിനിടയിലാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാകണമെന്ന് കേന്ദ്ര സർക്കാർ നിലപാടെടുത്തിരുന്നു. സുപ്രീം കോടതി കൊളീജിയം ഇടപെട്ടാണ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റിയത്. ജനം, ഡൽഹി.
പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് പിന്നാലെ അതിർത്തിയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി ഉന്നത ഉദ്യോഗസ്ഥർ. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് അതിർത്തിയിൽ ഉടനീളം നിരീക്ഷണ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കാനും സൈന്യം തീരുമാനിച്ചു. പുഞ്ച്, രജൌരി സെക്ടറുകളിലാണ് പ്രത്യേക പരിശോധന.
ജമ്മു കശ്മീരിൽ നിയന്ത്രണ രേഖ മറികടന്ന് പാകിസ്ഥാൻ ഡ്രോണുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിലാണ് അതിർത്തി മേഖലകളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥർ വിലയിരുത്തിയത്. ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേക പരിശോധനയും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ പെട്രോളിംഗും ശക്തമാക്കിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കിടെ ഇത് മൂന്നാം തവണയാണ് അതിർത്തിയിൽ പാക് ഡ്രോണുകൾ പ്രത്യക്ഷപ്പെടുന്നത്. സാംബ, പൂഞ്ച്, രജൌരി സെക്ടറുകളിൽ ഡ്രോൺ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. പൂഞ്ചിലെ ദേഗ്വാർ ഗ്രാമത്തിന് മുകളിലാണ് ഇന്നലെ ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടത്. ഉടൻ തന്നെ സൈന്യം വെടിയുതിർക്കുകയും പ്രതിരോധ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അതിർത്തിയിൽ സൈനിക വിന്യാസം പരിശോധിക്കാനും ആയുധ മയക്കുമരുന്ന് കടത്താനും ഡ്രോൺ ഉപയോഗിക്കുന്നു എന്നാണ് സുരക്ഷാ സേനയുടെ വിലയിരുത്തൽ. പ്രകോപനങ്ങൾക്ക് കനത്ത വില നൽകേണ്ടി വരുമെന്നും ശക്തമായ മറുപടി ഉണ്ടാകുമെന്നും ഭാരതം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനം, ഡൽഹി.
20 വയസ്സായ മകൾക്ക് ഒരു താരാട്ട് കേട്ടിട്ടുണ്ടോ? കവി കെ സച്ചിദാനന്ദന്റെ ഈ കവിത. ഹയർ സെക്കൻഡറി പദ്യം ചൊല്ലലിൽ അസ്സലായി ആരതി ചൊല്ലിയത് കേട്ടപ്പോൾ പെൺമക്കളുള്ള അച്ഛന്മാരുടെ മനസ്സ് ഒന്ന് ഉലഞ്ഞ പോലെ. ആലപ്പുഴ നങ്ങ്യാർകുളങ്ങര ബദനി ബാലികാമഠം സ്കൂൾ +2 വിദ്യാർത്ഥിനി ചൊല്ലിയ കവിത ആരതിയുടെ അച്ഛന്റെയും അമ്മയുടെയും പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച റിപ്പോർട്ട് കാണാം. ഈ റിപ്പോർട്ടോടെ TOP 7@7 ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്തേ.
കണ്ണടയ്ക്കൂ, മറന്നേക്കൂ നീ പെണ്ണെന്ന്, മുന്നിൽ നരകമെന്ന് ഒന്നുകൂടി കിലുക്ക്, ഒന്നുകൂടി പാവ പാൽക്കുപ്പി തൊട്ടിലിലൊന്നുകൂടി കുഞ്ഞുടുപ്പിൽ മയങ്ങുക.
സ്വർഗത്തിനോർമ്മ പോൽ മറ്റൊരു ഭൂമി തൻ പുല്ലാങ്കുഴലിൽ വിടർത്തുക പുഞ്ചിരി. പേടിയാണച്ഛന് നീ വരാൻ വൈകിയാൽ, പേടി നിൻ തോഴരെ കാൺകെ അതിലാരുമാറുമൊരു ദിനം എന്നൊറ്റുകാരനായി വ്യാപാരിയായി കാക്കിയിട്ട കടുവയായി പാതി മുതലയായി പാതി കരടിയായി രാവിൽ രൂപാന്തരം കൊള്ളും പ്രഭുതയായി. പേടി നിൻ കാലടിയേശാത്ത കാരമുൾമേടിൽ നിൻ സഞ്ജീവനം തിരക്കിപ്പോകെ ധീരരെ ചുറ്റി വരിഞ്ഞു കൊല്ലും പഴംപാതകൾ ഭീരുവീ ലോകത്തിനു പ്രിയം. വീട് മുഴുവൻ തകരിലും കാവലാൾ വേണമെന്നേ ശാഠ്യമേവർക്കും അങ്ങനെ. പ്രേതലോകം വലുതായി നമുക്കിടം തീരെ ചെറുതായി. ശ്വസിക്കലേ മൃത്യുവായി. നൊണ്ടും എറുമ്പിനെ കണ്ടാൽ വിതുമ്പുവോർക്ക് ഇല്ല ഇടമിഞ്ഞ്. വളർത്തുക ദംഷ്ട്രയും കൊല്ലും നഖവും മുരളുന്ന പ്രാണനും. അച്ഛനെ പോൽ അലിയാതുരുക്കാവുക, അമ്മയെ പോൽ ഉരുകാതെ കല്ലാവുക. ഒറ്റയ്ക്കു പോകേണ്ടവൾ നീ ഒരു ദിനം, ഒറ്റയ്ക്കുറങ്ങി ഉണരാൻ പഠിക്കുക. ഒറ്റയ്ക്കു പോകേണ്ടവൾ നീ ഒരു ദിനം, ഒറ്റയ്ക്കുറങ്ങി ഉണരാൻ പഠിക്കുക. പൂട്ടുക കണ്ണുകൾ സ്വപ്നത്തിലെങ്കിലും കൂട്ടിലടയ്ക്കാത്ത പക്ഷിയെ കാണുവാൻ. പൂട്ടുക കണ്ണുകൾ സ്വപ്നത്തിലെങ്കിലും കൂട്ടിലടയ്ക്കാത്ത പക്ഷിയെ കാണുവാൻ.
പെൺമക്കളുള്ള ഓരോ അച്ഛന്മാരുടെയും മനസ്സിൽ സ്പന്ദിക്കുന്ന വാക്കുകളാണ് സച്ചിദാനന്ദൻ ഈ കവിതയിലൂടെ എഴുതി വച്ചത്.
ശാലും ഇണയണയ്ക്കാതെ നീ കാക്കുകതാരെ. അഴുക്കു കുമിഞ്ഞു കൂടുന്നോരീ കോണിൽ വരാൻ ഏതു പാതിരാ
ഈ കവിത ഓരോ കുടുംബത്തിലെയും അച്ഛനും മകളും തമ്മിൽ പറയുന്ന സംഭാഷണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് മലയാളികൾക്ക് മനസ്സിനെ നന്നായി അത് വേദനിപ്പിക്കും, നന്നായി അത് മനസ്സിൽ അടയാളപ്പെടുത്തും.
ഇല്ല ഇറങ്ങുമി ചന്ദ്രനും വ്യാളിതൻ പല്ലു മുളപ്പതിൻ മുൻപ് നിൻ സ്വപ്നവും കല്ലിട്ടിടും മുൻപ്.
പെൺമക്കളുള്ള എനിക്കും ഈ കവിത ഏറെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും അങ്ങനെ തന്നെയാകുമല്ലോ. ക്യാമറാമാൻ മനുവിനൊപ്പം MK Vinod, Janam news.